ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന പടക്കം ഹൈവേ പോലീസ് പിടിച്ചെടുത്തു. wadakkanchery ഉത്രാളിക്കാവിന് സമീപം ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. കുന്നംകുളത്തേക്ക് കാറിൽ അനധികൃതമായി വിൽപ്പനയ്ക്ക് കടത്തുകയായിരുന്ന 5 ചാക്ക് പടക്കമാണ് ബുധനാഴ്ച രാവിലെ 8:10-ഓടെ ഹൈവേ പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് കൊല്ലംകോട് ചീരാണി സ്വദേശികളായ 26 വയസ്സുള്ള സനൂജ്, സഹായി 46 വയസ്സുള്ള യൂനസ് എന്നിവരെ ഹൈവേ പോലീസ് SI Vinu KRന്റെ നേതൃത്വത്തിൽ പിടികൂടി. 5 ചാക്കുകളിലായി 26,500 ഓലപ്പടക്കങ്ങളാണ് ഉണ്ടായിരുന്നത്. KL 45 H 2359 എന്ന നമ്പറിലുള്ള വാഹനത്തിലാണ് അനുമതിയോ ലൈസൻസോ ഇല്ലാതെ പടക്കം കടത്തിയത്. CPOമാരായ മിഥുൻ KM, Sujith U, Ajimon UL എന്നിവരും വാഹന പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. തുടർ നടപടികൾക്കായി പ്രതികളെയും വാഹനവും wadakkanchery പോലീസിന് കൈമാറി. VCV news, Vadakkanchery.